ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കുഴിങ്ങര-വടക്കേക്കാട് റോഡിൽ മൂക്കഞ്ചേരി പാടത്തേക്ക് നിയന്ത്രണം വിട്ട കാർ തെന്നി വീണു. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ശക്തമായ മഴയെ തുടർന്ന് പാടത്ത് വെള്ളം നിറഞ്ഞ് റോഡിലേക്കെത്തിയിരുന്നു. മറ്റൊരു കാറിന് സൈഡ് കൊടുക്കുന്നതിനിടെയാണ് കാർ തെന്നി പാടത്തേക്ക് വീണത്. അപകടം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ കാർ കരയ്ക്ക് കയറ്റി. പാടശേഖരങ്ങളോട് ചേർന്ന് റോഡരികിൽ കൈവരികൾ ഇല്ലാത്തതിനാൽ വെള്ളം കെട്ടിനിൽക്കുന്നത് മൂലം പാടവും റോഡും തമ്മിൽ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.